ഓ, അച്ഛനെ കൊണ്ടുവിട്ടതിന്റെ വിഷമമായിരിക്കും.
ആ മനുഷ്യൻ എന്ത് തെറ്റിയിട്ടാടി നിനക്ക് അയാളോട് ഇത്രയും പക?
എനിക്ക് അങ്ങേരോട് വിരോധമോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷെ നമുക്കിടയിൽ മൂന്നാമതൊരാൾ വേണ്ട, എനിക്കത് ഇഷ്ടമല്ല.
അയാൾ നിന്നെ ഒരു മോളെ പോലെയല്ലേ സ്നേഹിച്ചേ? എന്നിട്ടല്ലേ നീ എന്നെ നിർബന്ധിച്ച് അയാളെ കൊണ്ട് ആ വൃദ്ധസദനത്തിലാക്കിച്ചേ?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അയാളെ ഇനി തിരിച്ചിങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല. ബാക്കിയുള്ള ഈ തുണിയും കൂടെ കൊണ്ട് കൊടുത്തേക്കാം. ഇവിടെ എന്ത് ആഘോഷം ഉണ്ടെന്ന് പറഞ്ഞാലും, ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും ഒരൊറ്റ ആഘോഷത്തിന് പോലും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല.
നീ പറയുന്നല്ലേ ഈ വീട്ടിൽ നടക്കത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എന്നെ ജനിപ്പിച്ച തന്തയല്ലേ അത്. എനിക്ക് അയാളെ കാണാതിരിക്കാൻ പറ്റുമോ? ഞാൻ അവിടെ പോയി കണ്ടോളാം.
എവിടെ പോയാലും ശരി, ഇങ്ങോട്ടൊന്ന് തിരിച്ച് വിളിച്ചോണ്ട് വന്നേക്കരുത്.
കരുണയുള്ളൊരു മനുഷ്യനാകണം, ഇരുളകറ്റും വെളിച്ചമാകണം. കരുണയുള്ളൊരു മനുഷ്യനാകണം, ഇരുളകറ്റും വെളിച്ചമാകണം. വിശപ്പടക്കുന്ന കരങ്ങളാകണം, അഗതികൾക്കെന്നും അഭയമാകണം. കൺകണ്ട ദൈവം അമ്മ, കരുതലിൻ ദൈവം അച്ഛൻ, വഴി നടത്തുന്ന ദൈവം, അറിവേകിടും ഗുരുനാഥൻ.
അപ്പോൾ ഇന്ന് മുതൽ ഇവിടുത്തെ പുതിയ ആളായല്ലേ? ഞങ്ങളൊക്കെ ഒരുപാട് നാളായി ഇവിടെ വന്നിട്ടേ. ഞങ്ങൾക്ക് ആദ്യമൊക്കെ വരുമ്പോൾ ഒരുപാട് വിഷമവും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ എല്ലാം മാറും. ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ. നാളെ നമ്മളെ ആര് നോക്കും എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചേട്ടന് മോനോട് എന്തെങ്കിലും വിഷമമുണ്ടോ?
എനിക്ക് അവനോട് ഒരു ദേഷ്യവുമില്ല, ദേഷ്യപ്പെടാനും പറ്റത്തില്ല. അവൻ നല്ല പയ്യനാണ്. പക്ഷേ അവൻ്റെ ഭാര്യ വന്നതിന് ശേഷമാണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായത്.
ചേട്ടൻ്റെ ഭാര്യ മരിച്ചിട്ട് എത്ര നാളായി?
എടോ, ഞാനതിന് കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പോൾ ഈ മോനോ?
സത്യം പറഞ്ഞാലേ നിങ്ങൾ വിശ്വസിക്കത്തില്ല, ഞാനവനെ എടുത്തു വളർത്തിയതാണ്.
എടുത്തു വളർത്തിയതോ? അതെങ്ങനാടോ? വീട്ടിലൊരു സ്ത്രീ ഇല്ലാതെ ഒരു കുഞ്ഞിനെ ഇത്രയ്ക്ക് നല്ലക്ക് നോക്കണമെന്നുണ്ടെങ്കിലേ.
അതേ ഒരു വലിയ കഥയാണ്. ഞാനൊരു ദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോഴേ ഒരു വലിയ തറവാടിൻ്റെ മുന്നിൽ ഭയങ്കര ബഹളം കേട്ടു. അവിടുത്തെ പയ്യനും ഒരു പാവപ്പെട്ട വീട്ടിലെ കൊച്ചും തമ്മിൽ പ്രണയത്തിലായിരുന്നു.
അതിലവർക്കൊരു കുഞ്ഞുമുണ്ടായി. ഈ കുഞ്ഞിനെയും കൊണ്ട് ഈ തറവാട്ടിൽ വന്നപ്പോഴേ തറവാട്ടുകാർ ഇവരെ സ്വീകരിക്കത്തില്ല. ഈ പെൺകുട്ടി ഈ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോയി. ആ കുഞ്ഞിനെ അതിൻ്റെ അമ്മയും സ്വീകരിച്ചില്ല, അവന് ജന്മം നൽകിയ അച്ഛനും സ്വീകരിച്ചില്ല. ആ ചുട്ടുപൊള്ളുന്ന വെയിലത്തിട്ടിട്ട് അവരും പോയി. അവിടെ കിടന്ന് കരയുന്ന ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടപ്പോഴേ എനിക്കതിനെ ഉപേക്ഷിച്ച് പോരാൻ തോന്നുന്നില്ല. അങ്ങനെ ഞാനതിനെ എടുത്തുകൊണ്ട് പോയി. ആ കുഞ്ഞാ ഇവൻ.
എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു അച്ഛാ. എന്നെ കളഞ്ഞു കിട്ടിയാണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല അച്ഛാ. അങ്ങനെ അറിഞ്ഞിരുന്നേക്ക് ഞാൻ അച്ഛനെ ഇവിടെ കൊണ്ട് വിടത്തില്ലായിരുന്നു അച്ഛാ. എന്നോട് ക്ഷമിക്കച്ഛാ.
സാരമില്ല മോനെ, എനിക്ക് എൻ്റെ പഴയ മോനെ തിരിച്ചു കിട്ടിയല്ലോ.
ശരി മിനിറ്റ്. ആ
നിങ്ങളവിടെ എത്തിയോ?
ആ
നിങ്ങൾക്ക് എന്താ ഒരു വിഷമം പോലെ?
ഒന്നുമില്ല.
ഓ, അച്ഛനെ കണ്ടതിന്റെ ആയിരിക്കും. കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും അടിച്ച് അവിടെ നിൽക്കണ്ട. ആ ഡ്രസ്സൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോരെ.
ആ ഞാൻ വരുവാടി അങ്ങോട്ട്. എൻ്റെ അച്ഛനും കാണും കൂടെ.
അച്ഛനോ?
ആ അതെ,
നിങ്ങൾ ഇവിടുന്ന് പോയപ്പോ ഞാൻ എന്ത് പറഞ്ഞാ വിട്ടത്?
നീ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ അച്ഛനെ കൊണ്ടേ ആ വീട്ടിലോട്ട് വരത്തുള്ളൂ.
പറ്റത്തില്ല, എന്റെ വീടിന്റെ കോമ്പൗണ്ടിൽ അങ്ങനെ കൊണ്ട് കയറാൻ പറ്റത്തില്ല.
നിന്റെ വീടോ? അതെന്റെ അച്ഛൻ്റെ വീടാടി. എൻ്റെ അച്ഛൻ്റെയും കൂടെ സന്തോഷമായിട്ട് നിനക്കവിടെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ. അതല്ല നിനക്ക് എന്നോട് ജീവിക്കണമെങ്കിൽ എൻ്റെ അച്ഛനെ പരിപാലിച്ച് സന്തോഷമായിട്ട് ജീവിക്കണം. മനസ്സിലായോ? വാച്ചാ പോവാ.